കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ഇതാ നിന്നെ പൂർണ്ണമായി കാണുന്ന കർത്താവ് ഈ അൾത്താരയിൽ നിന്റെ ജീവിതത്തിൻ്റെ സങ്കടങ്ങളിലേക്കും പ്രതിസന്ധികളിലേക്കൊക്കെ ഇതാ ഇറങ്ങി വരുന്ന ജീവിക്കുന്നവനായ കർത്താവ്. കണ്ണുനീരോടെ കർത്താവിനെ വിളിക്കാം. നിന്റെ സങ്കടങ്ങളും നിന്റെ നൊമ്പരങ്ങളൊക്കെ തമ്പുരാൻ്റെ മുമ്പിൽ ഇറക്കി വെച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കാം. കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് നമുക്കൊരുമിച്ച് ഈശോയെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 23 മുതലുള്ള വചനങ്ങൾ. യേശു കൊടുങ്കാറ്റിനെ ശാന്തമാക്കുന്നതാണ്. മോളെ മോനെ, നിന്റെ ജീവിതത്തിൻ്റെ കൊടുങ്കാറ്റുകളെ ശാന്തമാക്കാൻ ഈശോയ്ക്ക് പറ്റും. നിന്റെ ജീവിതത്തിൻ്റെ അപ്രതീക്ഷിതമായി നിന്റെ ജീവിതത്തിലും കുടുംബത്തിലൊക്കെ ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുന്ന കൊടുങ്കാറ്റുകളെ ശാന്തമാക്കാൻ ഈശോയ്ക്ക് പറ്റും. ഇതാ യേശു തോണിയിൽ കയറിയപ്പോൾ ശിഷ്യന്മാർ അവനെ അനുഗമിച്ചു. കടലിൽ ഉഗ്രമായ കൊടുങ്കാറ്റുണ്ടായി. തോണി മുങ്ങത്തക്കവിധം തിരമാലകൾ ഉയർന്നു. നമ്മുടെ പലരുടെയും ജീവിത നൗക ഇതേ അനുഭവത്തിലല്ലേ? മുങ്ങിപ്പോകുന്ന രീതിയിൽ പ്രശ്നങ്ങളിങ്ങനെ ഉയർന്നു നിൽക്കുമല്ലേ? ദാമ്പത്യ ബന്ധങ്ങള്, കുടുംബ ബന്ധങ്ങള്, കുടുംബത്തിന്റെ സമാധാനം, സ്വസ്ഥത, സന്തോഷമൊക്കെ ഇങ്ങനെ മുങ്ങിപ്പോകുന്ന രീതിയിൽ വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ നമ്മളിലും നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമല്ലേ? അത് വല്ലാതെ നമ്മളെ ഭാരപ്പെടുത്തുന്നില്ലേ? വല്ലാതെ നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്നില്ലേ? വല്ലാത്ത നീറുന്ന ജീവിതത്തിന്റെ അനുഭവത്തിലേക്ക് നമ്മുടെ കുടുംബത്തിൽ തന്നെ നടക്കുന്ന പല പ്രയാസങ്ങളും പ്രതിസന്ധികളും നമ്മുടെ പിടിച്ചുലയ്ക്കുന്നില്ലേ? കൊടുങ്കാറ്റ് പോലെ പിടിച്ചുലയ്ക്കുന്ന അനുഭവങ്ങളില്ലേ? ഇതാ അപ്പസ്തോലന്മാരൊന്നും പ്രതീക്ഷിച്ചതല്ല, യേശു അമരത്തെ കടന്ന് സുഖമായിട്ട് ഉറങ്ങുകയാണ്. വചനം പറയുകയാണ്, തോണി മുങ്ങത്തക്ക വിധം ഉഗ്രമായ കൊടുങ്കാറ്റുണ്ടായി, തിരമാലകൾ ഉയർന്നു, തിരമാലകൾ ഉയർന്നു.
എന്തെല്ലാം പ്രശ്നങ്ങളാ ഓരോ ദിവസവും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എന്തെല്ലാം പ്രതിസന്ധികളാ ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഉയർന്നു പൊങ്ങിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതാ വലിയ തിരമാലകള് ഈ തോണിയുടെ മേൽ കൊടുങ്കാറ്റടിക്കുന്നത് പോലെ അടിക്കുകയാണ്, കൊടുങ്കാറ്റടിക്കുന്നത് പോലെ. അപ്പോ വചനം എഴുതി വെച്ചിരിക്കുകയാണ്, ശിഷ്യന്മാർ അടുത്ത് ചെന്ന് അവനെ ഉണർത്തി അപേക്ഷിച്ചു, കർത്താവേ രക്ഷിക്കണമേ, ഇതാ ഞങ്ങൾ നശിക്കുന്നു. തിരുത്തപ്പെടേണ്ട വിഷയമാണ് അവർ പറഞ്ഞത്. അച്ഛാ, ഞങ്ങളുടെ കുടുംബം തകർന്നു, ഞങ്ങളുടെ ജീവിതം തകർന്ന് തരിപ്പണമായി, ഞങ്ങളുടെ സ്വപ്നങ്ങൾ, ഞങ്ങളുടെ പ്രതീക്ഷകള് എല്ലാം തകർന്നു പോയച്ചാ, ഇനി ഞങ്ങൾക്കൊരു ഉയർച്ചയില്ല അച്ഛാ എന്ന് പറയുന്ന എത്രയോ ജീവിതങ്ങൾ. ജീവിക്കുന്ന കർത്താവിന്റെ സാന്നിധ്യം നിന്റെ ജീവിതമാകുന്ന നൗകയുടെ അമരത്തുണ്ട്. അവിടെ ഈശോയുണ്ട്. ഈശോ നിന്റെ ജീവിതത്തിന്റെ നൗകയിലുണ്ടെങ്കിൽ എന്തൊക്കെ സംഭവിച്ചാലും, എത്ര വലിയ കൊടുങ്കാറ്റുണ്ടായാലും, എത്ര വലിയ പ്രതിസന്ധി ഉണ്ടായാലും നീ നശിക്കില്ല. നീ നശിക്കാൻ നിന്റെ കർത്താവ് അനുവദിക്കില്ല. കാരണം എന്താ? നിന്റെ ജീവിതത്തിന്റെ നൗകയിൽ അവനുണ്ട്. നിന്റെ ജീവിതത്തിന്റെ ആ തോണിയിൽ അവൻ കൂടെയുണ്ട്. നശിക്കാൻ അവൻ സമ്മതിക്കില്ല. തകർന്നു പോകാൻ അവൻ സമ്മതിക്കില്ല. യേശു കൂടെയുള്ളപ്പോ നമ്മൾ എങ്ങനെ തകർന്നു പോകും? യേശു കൂടെയുള്ളപ്പോ നമ്മൾ എങ്ങനെ പരാജയപ്പെടും? യേശു കൂടെയുള്ളപ്പോ നമുക്ക് എങ്ങനെ ആത്മഹത്യയെ കുറിച്ച് ചിന്തിക്കാൻ പറ്റും? യേശു കൂടെയുള്ളപ്പോ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? പലരും പറയാറില്ലേ, അച്ഛാ എന്നെ ആരും മനസ്സിലാക്കുന്നില്ല അച്ഛാ, ഞാൻ ഒറ്റയ്ക്കാണ് അച്ഛാ, എന്നെ ആരും സ്നേഹിക്കാനില്ല അച്ഛാ, എൻ്റെ ജീവിതം ഇങ്ങനെ ആയച്ചാ, ഞാൻ മാത്രം ഇങ്ങനെ ആയി പോയച്ചാ, എന്നെ മാത്രം സ്നേഹിക്കാനും മനസ്സിലാക്കാനും ആരുമില്ല അച്ഛാ. ഈശോ കൂടെയുണ്ട്. മോളെ മോനെ, നീ വിശ്വസിക്ക്, കർത്താവ് നിന്റെ കൂടെയുണ്ട്. നീ നശിക്കാൻ, നീ തളരാൻ, നീ തകർന്നു പോകാൻ അവൻ നിന്നെ അനുവദിക്കില്ല. അവൻ കൂടെ ഉണ്ടാകണം, അവൻ കൂടെ ഉണ്ടാകണം. നിന്റെ ജീവിതത്തിന്റെ നൗകയിൽ കടന്ന് അവൻ ഉറങ്ങുകയെങ്കിലും ചെയ്യണം. അതിനെങ്കിലും നീ അനുവദിക്കണം. എഴുന്നേറ്റോളും. നിനക്കൊരു പ്രതിസന്ധി ഉണ്ടാകുമ്പോ, നിനക്കൊരു സങ്കടം ഉണ്ടാകുമ്പോ, നിനക്കൊരു അസ്വസ്ഥത ഉണ്ടാകുമ്പോ, നിന്നെ അലട്ടുന്ന ഒരു ജീവിതത്തിന്റെ കൊടുങ്കാറ്റനുഭവം നിനക്കുണ്ടാകുമ്പോ അവൻ എഴുന്നേൽക്കും, അവൻ എഴുന്നേൽക്കും. നിന്റെ വിശ്വാസത്തിലാണ് നീ ഉറങ്ങിപ്പോയത്. കർത്താവല്ല ഉറങ്ങിപ്പോയത്, നീയാണ് ഉറങ്ങിപ്പോയത്. നിന്റെ വിശ്വാസത്തിൽ, നിന്റെ ദൈവത്തോടുള്ള ബന്ധത്തിൽ നീ ദൈവ സാന്നിധ്യം അനുഭവിക്കാൻ ഉറങ്ങിപ്പോയത് കൊണ്ടല്ലേ നീ വല്ലാതെ പരിഭ്രാന്തനായത്, വല്ലാതെ അസ്വസ്ഥനായത്, വല്ലാതെ സങ്കടപ്പെട്ടത്, വല്ലാതെ ഭയപ്പെട്ടിട്ട് പറഞ്ഞത്, കർത്താവേ ഇതാ ഞങ്ങൾ നശിക്കാൻ പോകുന്നു എന്ന്.
നമ്മളാരും നശിക്കാൻ പോകുന്നില്ല. നമ്മളെല്ലാവരും നിത്യരക്ഷ പ്രാപിക്കാൻ വേണ്ടിയാണ് അവൻ തന്നെ തന്നെ കാൽവരിയിൽ പൂർണ്ണമായി സമർപ്പിക്കാൻ തയ്യാറായത്. കൊണ്ട് നമ്മളാരും നഷ്ടപ്പെട്ടു പോകില്ല, നമ്മളാരും നശിച്ചു പോകില്ല, നമ്മളാരും ഒറ്റയ്ക്കല്ല, നമ്മളാരും തിരസ്കരിക്കപ്പെട്ടവരല്ല. നമുക്കൊരു ദൈവമുണ്ട്, നമുക്കൊരു കർത്താവുണ്ട്, നമ്മുടെ കൂടെ നിൽക്കാൻ നമുക്കൊരു ദൈവമുണ്ട്. ഉണ്ട്, അങ്ങനെ പറയാൻ പോലും പാടില്ല. അത് ദൈവ സാന്നിധ്യത്തെ നിഷേധിക്കുന്ന സ്വരമാണ്. കർത്താവേ, നീ കാണുന്നില്ലേ ഞങ്ങൾ നശിക്കാൻ പോവാ? ആരാ പറഞ്ഞ നശിക്കാൻ പോണെന്ന്? നീ കർത്താവിനെ നിന്റെ ഭവനത്തിന്റെ രക്ഷകനും നാഥനുമായി ചേർത്ത് വെക്ക്. നിന്റെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനുമായി നിന്റെ കർത്താവിനെ നീ ചേർത്ത് പിടിക്ക്. പിന്നെ നീ എങ്ങനെ നശിക്കും? നിന്റെ കുടുംബം എങ്ങനെ നശിക്കും? കർത്താവ് നിന്റെ കുടുംബത്തിന്റെ രാജാവായി വാഴുമ്പോ ആർക്ക് നിന്റെ കുടുംബത്തെ തോൽപ്പിക്കാൻ പറ്റും? ഏത് ശത്രുവിന് നിന്റെ കുടുംബത്തെ തകർക്കാൻ പറ്റും? ഏത് അന്ധകാര ശക്തിക്ക് നിന്റെ ജീവിതത്തിന്റെ മേൽ അധികാരമെടുക്കാൻ പറ്റും? നിന്റെ ജീവിതത്തെ കർത്താവല്ലേ സംരക്ഷിക്കുന്നേ? ഈശോയെ, ഈ വിശ്വാസത്തിന്റെ ബോധ്യം തരണമെന്ന് പ്രാർത്ഥിക്കുക. ഈ വിശ്വാസത്തിന്റെ ബോധ്യം തരണമെന്ന് പ്രാർത്ഥിക്കുക. അപ്പസ്തോലന്മാർക്കുണ്ടായിരുന്ന ഈ അവിശ്വാസത്തെ കർത്താവ് പരിശോധിച്ചതുപോലെ, കർത്താവെ, ഞങ്ങളുടെ വിശ്വാസത്തെ നീ പരിശോധിക്കുമ്പോൾ ചില കൊടുങ്കാറ്റനുഭവങ്ങളിലൂടെ, ചില സഹനങ്ങളിലൂടെ, ചില രോഗങ്ങളിലൂടെ, തകർച്ചകളിലൂടെ, ബാധ്യതകളിലൂടെ ഞങ്ങളുടെ വിശ്വാസത്തെ, ദൈവപരിപാലനയിലുള്ള ആശ്രയത്തെ, ദൈവസ്നേഹബന്ധത്തെ ഒക്കെ പരിശോധിക്കുമ്പോൾ കർത്താവെ, പതറിപ്പോകാതെ, തളർന്നു പോകാതെ പിടിച്ചു നിൽക്കാൻ കരുത്ത് തരണമേ ഈശോയെ, കരുത്ത് തരണമേ എന്ന് പ്രാർത്ഥിക്കുക. കരങ്ങൾ രണ്ട് ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണുകൾ തുറന്ന് കർത്താവിനെ കാണാം. ഈശോയെ, എന്നെ സഹായിക്കാൻ പറ. കർത്താവെ, നീ എന്നെ സഹായിക്കാൻ പറ. എൻ്റെ ജീവിതം, ഞാൻ യാത്ര ചെയ്യുന്ന എൻ്റെ ജീവിതത്തിൻ്റെ നൗക ഇത് വല്ലാതെ ആടിയുലയുന്നുണ്ട്. പ്രലോഭനങ്ങളിൽപ്പെട്ട്, അവിശുദ്ധ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽപ്പെട്ട്, പാപത്തിൽപ്പെട്ട്, സ്വാർത്ഥതയിൽപ്പെട്ട്, അഹങ്കാരത്തിൽപ്പെട്ട്, അലസതയിൽപ്പെട്ട് ഒക്കെ കർത്താവേ, എൻ്റെ ജീവിതം വല്ലാതെ ആടിയുലയുന്നുണ്ട്. അശുദ്ധി വല്ലാതെ എൻ്റെ ജീവിതത്തെ പിടിച്ചുലയ്ക്കുന്നുണ്ട്. എൻ്റെ ചിന്തകളിലും എൻ്റെ മനസ്സിലൊക്കെ കടന്നുകൂടിയിരിക്കുന്ന അശുദ്ധ വിചാരങ്ങൾ, വികാരങ്ങളൊക്കെ കർത്താവേ, എൻ്റെ ജീവിതത്തെ വല്ലാതെ പിടിച്ചുലയ്ക്കുന്നുണ്ട്. വിളിക്ക്, കർത്താവിനെ വിളിച്ചുണർത്ത്. തമ്പുരാൻ നിന്റെ കൂടെയുണ്ടല്ലോ, ഈശോ നിന്റെ കൂടെയുണ്ടല്ലോ. നീ ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, കർത്താവിനെ വിളിച്ചുണർത്തുക. വേറൊന്നും പറയണ്ട. അവൻ നിന്നെ രക്ഷിച്ചോളും, അവൻ നിന്നെ ശാസിച്ചോളും, അവൻ നിന്നെ സ്വന്തമാക്കിക്കൊള്ളും.
കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട്, മോളെ, മോനെ, നിന്റെ ജീവിതത്തിൻ്റെ മേൽ നിൽക്കുന്ന കൊടുങ്കാറ്റ് അനുഭവങ്ങളുണ്ടല്ലോ, നിന്റെ കുടുംബത്തിൻ്റെ മേൽ നിൽക്കുന്ന കൊടുങ്കാറ്റ് അനുഭവങ്ങളുണ്ടല്ലോ, നിന്റെ മാനസികമായി നിന്റെ കുടുംബത്തെ കുടുംബാംഗങ്ങളൊക്കെ വല്ലാതെ മാനസിക സംഘർഷത്തിലേക്ക് തള്ളിയിടുന്ന ജീവിതത്തിൻ്റെ എല്ലാ അനുഭവങ്ങളെയും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തി ഏതാനും നിമിഷം ഈശോയെ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
ആരാധന യേശുവേ, ആരാധന യേശുവേ,
ഈശോയെ ആരാധന, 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 ആരാധന. കർത്താവേ, മക്കളുടെ വേദനകളെ നീ കാണണമേ.
ആരാധന യേശുവേ, ആരാധന യേശുവേ, യേശുവേ ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന.
ഈശോയെ, ഇവരുടെ ജീവിതത്തിൻ്റെ മേൽ അടിച്ചുകൊണ്ടിരിക്കുന്ന കൊടുങ്കാറ്റുകളെ നീ ശാന്തമാക്കണമേ. ഇവിടെ ഭാരപ്പെടുത്തുന്ന വിഷയങ്ങളെ കർത്താവ് നീ സൗഖ്യം നൽകണമേ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. കരങ്ങൾ കൂപ്പി പിടിക്കാം, കണ്ണുകളെ തുറന്ന് കർത്താവിനെ കാണാം. എല്ലാ പ്രശ്നങ്ങളും എല്ലാ പ്രതിസന്ധികളും കെട്ടടങ്ങുന്ന സമയമാണ് ഈ ആശീർവാദത്തിൻ്റെ സമയം. വിശ്വാസത്തോടെ കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കട്ടെ. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ, യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ, ഹല്ലേലൂയ, യേശുവേ ആരാധന, ഹല്ലേലൂയ, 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 യേശുവേ, യേശുവേ ആരാധന.
ഈശോയെ ആരാധന.